നാഷണൽ അവാർഡിന്റെ പ്രഖ്യാപന തീയതി അടുക്കുംതോറും ഓരോ മലയാളികളും വളരെ ആകാംക്ഷയിലും പ്രതീക്ഷയിലുമാണ്. കാരണം മലയാളത്തിന്റെ സ്വന്തം Mammookka 70ാമത് നാഷണൽ അവാർഡിന്റെ ഫൈനൽ റൗണ്ടിൽ എത്തി നിൽക്കുകയാണ്. അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഫൈനൽ റൗണ്ടിൽ Mammookka തന്റെ എതിരാളിയെക്കാളും ഏറെ മുന്നിലാണ് എന്നാണ്. ഈ പ്രാവശ്യം ജൂറി അംഗങ്ങൾക്ക് Mammootty എന്ന നടനെ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. കാരണം അമ്മാതിരി പെർഫോമൻസ് ഓറിയന്റഡ് ഫിലിംസ് ആണ് അവാർഡിനായി മത്സരിക്കുന്ന Mammootty സിനിമകൾ. ആദ്യ റൗണ്ടിൽ ഉണ്ടായിരുന്നത് Mammootty യുടെ 3 ചിത്രങ്ങളായിരുന്നു. റത്തീന സംവിധാനം ചെയ്ത പുഴു, നിസാം ബഷീർ സംവിധാനം ചെയ്ത rorschach, lijojosepellissery സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം. അവസാന റൗണ്ടിലുള്ളത് ഇപ്പോൾ 2 ചിത്രങ്ങളാണ്. ഒരേ സിനിമകളിൽ തന്നെ 2 ഗംഭീര വ്യത്യസ്ത കഥാപാത്രങ്ങളായി തിമിർത്താടിയ നൻപകൽ നേരത്ത് മയക്കവും കണ്ണുകളുടെ ചെറിയ ചലനങ്ങൾ കൊണ്ടുപോലും ഗംഭീര പ്രകടനം നടത്തിയ റോഷാക്കുമാണ് ആ ചിത്രങ്ങൾ. ജൂറി അംഗങ്ങളെ പോലും ഞെട്ടിച്ച പ്രകടനമാണ് റോഷാക്കിലെ Mammootty യുടെ കഥാപാത്രമായ ലൂക്കാന്റണി നടത്തിയത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഫൈനൽ റൗണ്ടിലെത്തിയ മറ്റൊരു താരം kantara എന്ന കന്നഡ സിനിമയിലൂടെ മികച്ച പ്രകടനം നടത്തിയ Rishabshetty യാണ്. കാന്താരയിലെ അവസാന 20 മിനിറ്റിലെ Rishabshetty യുടെ പ്രകടനം ഗംഭീരം തന്നെയായിരുന്നു. ഈ ഒരു പ്രകടനം തന്നെയാണ് Rishabshetty യെ 70ാമത് നാഷണൽ അവാർഡിന്റെ ഫൈനൽ റൗണ്ടിൽ എത്തിച്ചതും. Mammootty യുടെ 2 സിനിമകളിലും ആദ്യം മുതൽ അവസാനം വരെ Mammootty യുടെ ഗംഭീര പ്രകടനമാണ് എല്ലാവരും കണ്ടതെങ്കിൽ Rishabshetty യുടേതായി കണ്ടത് കാന്താരയിലെ അവസാന 20 മിനിറ്റിലെ ഗംഭീര പ്രകടനമാണ്. Mammootty ഓരോ തവണയും നാഷണൽ അവാർഡിന്റെ ഫൈനൽ റൗണ്ടിൽ എത്തുമ്പോൾ ജൂറി അംഗങ്ങൾ ഓരോ മുട്ടുന്യായങ്ങൾ പറഞ്ഞ് Mammootty ക്ക് അവാർഡ് കൊടുക്കാതെ ഒഴിവാക്കുന്ന കാഴ്ചകൾ നമ്മൾ പലവട്ടം കണ്ടതാണ്. ഭൂരിഭാഗം മലയാളി സിനിമ ആസ്വാദകരും ഈ പ്രാവശ്യവും ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നതും. കാരണം മറ്റൊന്നുമല്ല, രാഷ്ട്രീയത്തിനും വൻ സിനിമാ ലോബികൾക്കും സ്വാധീനമുള്ള ഒരു അവാർഡ് കൂടിയാണ് നാഷണൽ അവാർഡ്. നിഷ്പക്ഷമായി നാഷണൽ അവാർഡ് കൊടുത്തിരുന്നു എങ്കിൽ Mammootty ക്ക് ഇതിലും കൂടുതൽ തവണ നാഷണൽ അവാർഡ് ലഭിക്കേണ്ട പല അവസരങ്ങളും ഉണ്ടായിരുന്നു. സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും ആ കാര്യം മനസ്സിലായിട്ടുമുണ്ട്. നാഷണൽ അവാർഡിന്റെ ഫൈനൽ റൗണ്ടിൽ ഏറ്റവും കൂടുതൽ തവണ എത്തിയ നടനാണ് Mammootty. ഇതിൽ 3 തവണ Mammootty ക്ക് മികച്ച നടനുള്ള നാഷണൽ അവാർഡ് ലഭിച്ചിരുന്നു. മലയാളത്തിന്റെ ഒരു നടൻ നാഷണൽ അവാർഡിന്റെ ഫൈനൽ റൗണ്ടിൽ എത്തിയാൽ പല ഫാൻ ഫൈറ്റുകൾ ഉണ്ടെങ്കിലും അവരെല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ചില പ്രത്യേക മനോരോഗമുള്ളവർ ഒഴിച്ച് അങ്ങനെയുള്ളവർ നടന്റെ രാഷ്ട്രീയവും മതവും നോക്കും. സോഷ്യൽ മീഡിയയിലെ ചില കമന്റുകൾ നോക്കിയാൽ അത് മനസ്സിലാകും. അങ്ങനെ മനോരോഗമുള്ളവർ ഒഴിച്ച് ബാക്കി എല്ലാ മലയാളികൾക്കും Mammootty ക്ക് ഈ പ്രാവശ്യം നാഷണൽ അവാർഡ് കിട്ടണം എന്നാണ് ആഗ്രഹിക്കുന്നത്. എന്തൊക്കെയായാലും ഫൈനൽ റൗണ്ടിലെത്തിയ Rishabshetty യുടെ പ്രകടനത്തെ കുറിച്ച് കാണാതെ തന്നെ പറയാം. Rishabshetty യുടെ കാന്താരയിലെ മികച്ച പ്രകടനത്തെക്കാളും ഏറെ മുന്നിലാണ് നൻപകൽ നേരത്തെ മയക്കത്തിലെയും റോഷാക്കിലെയും പുഴുവിലെയും Mammootty യുടെ പ്രകടനം. ഓഗസ്റ്റ് 15-ന് മുമ്പ് നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. അവസാന നിമിഷം അട്ടിമറികൾ ഒന്നും നടന്നില്ല എങ്കിൽ Mammootty ക്ക് മികച്ച നടനുള്ള 4ാമത്തെ നാഷണൽ അവാർഡ് ലഭിക്കുക തന്നെ ചെയ്യും. 4 നാഷണൽ അവാർഡുകൾ വാങ്ങിയ മറ്റൊരു നടൻ അമിതാഭ് ബച്ചൻ മാത്രമാണ്. അത് Mammootty ക്ക് ഏറെക്കുറെ ഉറപ്പിച്ച അവാർഡാണ് അവസാന നിമിഷം അമിതാഭ് ബച്ചന് കൊടുത്തത്. അങ്ങനെ ഒരു അട്ടിമറി ഈ പ്രാവശ്യം നടക്കാതിരിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം. ഒരുപക്ഷെ അവാർഡ് രണ്ടുപേർക്കുമായി ഷെയർ ചെയ്യാനും സാധ്യതയുണ്ട്. അങ്ങനെ നടന്നാലും എല്ലാ മലയാളികൾക്കും സന്തോഷം തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ 70ാമത് നാഷണൽ അവാർഡ് ആർക്ക് ലഭിക്കാനാണ് കൂടുതൽ യോഗ്യത എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.